ഹലോ ഗൈസ്, എല്ലാവർക്കും ഓണം വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ ഒരു കൊല എടുക്കാൻ വന്നിരിക്കുകയാണ്.
നോക്കിയോ, എന്റെ ഫോട്ടോ എടുത്ത ആളെ തന്നെ വിടുന്നത്.
അപ്പോൾ നമ്മൾ ഇവനെയാണ് എടുത്തത് ഗൈസ്, പന്ത്രണ്ട് കിലോ ഉണ്ട്. പിന്നെ അവരതെല്ലാം മുറിച്ച് നമുക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് മാർക്കറ്റിലേക്കാണ്. ഇവിടുന്ന് കപ്പ എടുത്തിട്ടുണ്ട് ഒരു അഞ്ച് കിലോ. പിന്നെ കുറേ കുറേ കാര്യങ്ങൾ മമ്മി വാങ്ങിച്ചു, പച്ചക്കറി ഐറ്റംസ് അങ്ങനെയൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മാർക്കറ്റിലൊക്കെ വരുന്നത്, പ്രത്യേകിച്ച് ഈ കല്ലുമലയിൽ ഭയങ്കര ഓളമാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഇനി ഉപ്പേരി വറക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവരും കൂടാണ് ഇത് പൊളിക്കുന്നതൊക്കെ. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഞാൻ മമ്മിയെ സഹായിക്കാൻ കയറുന്നത്, പ്രത്യേകിച്ച് ഓണത്തിന്. ഞാൻ ഇന്നേ വരെ ഇങ്ങനത്തെ പരിപാടി ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഓണത്തിന് എന്താണെന്നറിയില്ല, ഉപ്പേരി വറക്കാനും ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണസദ്യയ്ക്ക് മമ്മിയെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ ഓണത്തിന് ഇവിടെ ആയിരുന്നെങ്കിൽ മമ്മി അച്ചാച്ചനാണ് എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. അച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ. പുള്ളിയെന്ന് പറഞ്ഞാൽ ഈ തലേന്നാണ്, ഉത്രാടത്തിൻ്റെ അന്നാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതെല്ലാം വറക്കാൻ തുടങ്ങുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ ആകെ മൂന്ന് കാര്യങ്ങളേ നമ്മൾ ചെയ്തിട്ടുള്ളൂ, നമുക്ക് അത്രേ പറ്റിയിട്ടുള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്കാവട, മുറുക്ക്, ചിപ്സ് തന്നെ രണ്ട് ടൈപ്പ്, അരിയുണ്ട, അങ്ങനെ ഒരു ഭയങ്കര വലിയ ലിസ്റ്റ് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുന്നത് അന്നാണ്, ഉത്രാടത്തിൻ്റെ അന്നാണ്. അപ്പോൾ ഇവർ താമസിച്ചാണ് കിടക്കുന്നതൊക്കെ. അന്നൊന്നും നമ്മളെ ആരും സഹായിക്കാനും വിളിച്ചിട്ടില്ല, നമ്മളങ്ങോട്ട് പോയിട്ടുമില്ല. ആകെ കൂടി നമ്മളിതെല്ലാം വറുത്ത് വെക്കുമ്പോൾ പോയി കഴിക്കും. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഈ ഉടുപ്പ്, ഉടുപ്പിന് പോക്കറ്റുള്ള ഉടുപ്പുകളുണ്ട്. അപ്പോൾ അതാണ് മമ്മി ഇട്ട് തരുന്നത്. എന്നിട്ട് പോക്കറ്റിനകത്തോട്ട് ഈ ഉപ്പേരി എല്ലാം എടുത്ത് തന്നിട്ട് പറയും പോയി കളിച്ചോളാൻ പറയും. അതാണ് നമ്മളുടെ എൻ്റെയൊക്കെ ഒരു ഓണം മെമ്മറീസ് എന്നൊക്കെ പറഞ്ഞാൽ. ഞാനും ഇതൊക്കെ ഒന്ന് അരിയാൻ നോക്കി, പക്ഷെ ഞാൻ അരിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും പലതിനും പല അളവും കാര്യങ്ങളൊക്കെ. അപ്പം പിന്നെ മമ്മി പറഞ്ഞു നീ അരിയണ്ട, ഇതൊന്ന് പൊളിച്ച് തന്നാൽ മാത്രം മതിയെന്ന്. പിന്നെ പൊളിച്ചോണ്ടിരുന്നപ്പം കൈ മൊത്തം കറയായി. അപ്പം പിന്നെ എനിക്ക് വീണ്ടും പേടിയായി, കാരണം ഞാൻ ഞാൻ ഫോട്ടോ പോലും എടുത്തില്ലായിരുന്നേ. അപ്പം മമ്മിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പെട്ടെന്നങ്ങ് മാറുമെന്ന്. പിന്നാണ് ഒരു സമാധാനമായത്. പിന്നെ അതുപോലെ തന്നെ ഓണം മെമ്മറീസ് എന്ന് പറഞ്ഞാൽ ഈ നൈറ്റിലൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു ഓണം ടൈമിൽ. തിരുവാതിരക്കളി, ഡാൻസ്, കാര്യങ്ങൾ അങ്ങനെയൊക്കെ. അപ്പം പണ്ടെന്ന് പറഞ്ഞാൽ ഈ ഉപ്പേരിയൊക്കെ എടുത്തുകൊണ്ടാണ് അങ്ങോട്ട് പോയി കളിക്കാനൊക്കെ പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് നമ്മളും നമ്മളും കഴിക്കും, അവിടെ നിൽക്കുന്നവർക്കും കൊടുക്കും. അതൊക്കെ ഒരു നല്ല രസമുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം അരിഞ്ഞു തീർത്തിട്ടുണ്ട് ഗൈസ്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാം അരിഞ്ഞു തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വറുത്താൽ മാത്രം മതി. അപ്പോൾ വറക്കണ ടൈം വന്നപ്പം മമ്മിക്ക് വൈബ് പോരാന്ന്, ആ വർക്ക് ഏരിയയിൽ പോലും വറക്കാനുള്ള വൈബില്ലെന്ന്. അപ്പോൾ പുറത്തേക്ക് മാറ്റി ഒരു അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ അങ്ങോട്ട് വെച്ച് നമ്മൾ വറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വിറകടുപ്പിലാണ് ഉപ്പേരിയൊക്കെ വറക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം കുറച്ച് കുറച്ച് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡപ്പയിലോട്ടിടാം. ഇതെല്ലാം കൂടെ വറക്കാൻ വേണ്ടി കുറേ ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ഓരോരോ ബാച്ചായിട്ട് വറുത്ത് മാറ്റി വെക്കുകയാണ്. പിന്നെ ഇപ്പോൾ അടുത്ത ബാച്ച് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം നമുക്കിപ്പോൾ വറുത്തെടുക്കണം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഉപ്പേരിയെല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ ഡപ്പ മൊത്തം നമുക്ക് ഉപ്പേരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ വറക്കാൻ പോവാണ് അച്ചപ്പമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വറക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങൾ വർക്കേരിയയിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മാവ് മമ്മി നേരത്തെ റെഡിയാക്കി വെച്ചായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇതിലേക്ക് എള്ളൊക്കെ ഇട്ടത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അച്ച് കൊണ്ടുവന്ന് ഇതിലേക്ക് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ എണ്ണയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ കണ്ടോ, നമ്മുടെ എണ്ണയൊക്കെ ചൂടായി കിടപ്പുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ ഇതിൻ്റെ പ്രോസസ്സ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഈ എണ്ണ തിളയ്ക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പണ്ടേ ഇഷ്ടമാണ്. ഞാനിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ.
ആ ഇല്ലേ? വരുന്നില്ലേ? അവിടെ നിൽക്ക്. അങ്ങനെ വെക്കുന്നു. അടിപൊളി. പക്ഷേ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ അച്ചപ്പം ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മൊത്തം നമുക്ക് ഉണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കുറേ ടൈം എടുക്കും. അപ്പോൾ ഒന്ന് ഓരോന്നോരോന്ന് നമുക്ക് റെഡിയാക്കി റെഡിയാക്കി കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ അച്ചപ്പവും റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മമ്മി കപ്പ വറുത്തായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാവരും അത്തപ്പൂ ഇടുന്ന തിരക്കിലൊക്കെ ആയിപ്പോയി. അങ്ങനെ നമ്മൾ മൂന്ന് ഐറ്റംസാണ് ഈ ഓണത്തിന് ഉണ്ടാക്കിയേക്കുന്നത്. കപ്പ വറുത്തത്, ഏത്തയ്ക്ക ചിപ്സ്, അതുപോലെ തന്നെ നമ്മളുടെ അച്ചപ്പം. അതെല്ലാം നമ്മൾ ഡപ്പയിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. This Nidhi signing off. Take care, bye.